നമ്മുടെ പുതിയ കോണ്ടസ്റ്റിൻ്റെ വിവരങ്ങൾ നിങ്ങൾ അറിഞ്ഞു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. റൂൾസും റെഗുലേഷൻസും നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പങ്കെടുക്കേണ്ടതാണ്. നമ്മുടെ പരമ്പരയിൽ പുതിയ സുപ്രധാനമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ ബാലഗോപാൽ തൻ്റെ പഴയകാല തെറ്റുകളെല്ലാം സ്വയം സമ്മതിക്കുകയും മാപ്പ് നൽകണം എന്നുള്ള കാര്യവുമായി മുന്നിലേക്ക് വരികയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ബാലഗോപാലിന് മാപ്പില്ല എന്ന് വ്യക്തമാക്കുന്ന narayani തൻ്റെ അമ്മയോട് ചെയ്തതിനെല്ലാം താൻ പ്രതികാരം ചെയ്യും എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ബാലഗോപാലാകെ പകച്ചുപോകുന്നു. പക്ഷേ ഇതേ തുടർന്ന് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. അനൂപിൻ്റെയും നാരായണിയുടെയും വിവാഹം കഴിഞ്ഞു എന്നുള്ള കാര്യം വീട്ടിൽ പാട്ടാവുകയാണ്. ഇതോടെ കാര്യങ്ങൾ വഷളാവുകയും ചെയ്യുന്നു. പക്ഷേ ഇതേസമയം പുതിയൊരു വഴിത്തിരിവും ഉണ്ടാകുന്നു. അമലയുടെ ചതി പുറത്താവുകയാണ്. തനിക്ക് തൻ്റെ കുഞ്ഞിനെ വേണം എന്നുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന നമ്മുടെ രഞ്ജൻ ഇതേ തുടർന്ന് അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ ശക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് കുഞ്ഞിനെ ഒടുവിൽ സ്വന്തമാക്കിയിരിക്കുകയാണ്. ഈ കാര്യം തിരിച്ചറിയുന്നത് നമ്മുടെ അമലയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാവുകയും ചെയ്യുന്നു. കുഞ്ഞ് വീണ്ടും തൻ്റെ ജീവിതത്തിൽ വിലങ്ങുതടിയാകുമോ എന്ന് ഭയപ്പെട്ടിരിക്കുകയാണ് Amala. Do like, share and subscribe.